Ideas welcome to channel. ഇന്ന് നമുക്ക് ഒരു ധോക്ല റെസിപ്പി ഉണ്ടാക്കാം. ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയുടെ പാക്കറ്റാണ് ഈ ധോക്ല. ധോക്ലയുടെ പൗഡർ നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിൽ ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം എം എൽ വരുന്ന ഒരു കപ്പിൽ വെള്ളം എടുത്തു. കുറേശ്ശെ കുറേശ്ശെ യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടടുപ്പത്ത് വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൻ്റെ അകത്തേക്ക് നമുക്കൊരു ചരുവത്തിലോ പ്ലേറ്റിലോ ഒക്കെ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ തേച്ചിട്ട് അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ആവിക്ക് വെച്ച് വേവിക്കുക. പിന്നെ ആവിക്ക് വെച്ച് വേവിച്ചതിന് ശേഷം കുറച്ച് കടുക്, എണ്ണയ്ക്കകത്ത് കടുക് വറുത്തിട്ട് കുറച്ച് പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ കുറച്ച് വത്തൽമുളക് ഡെക്കറേഷന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അത് ഒരു സിറപ്പ് പോലെയാക്കുക. വെള്ളം ഒഴിച്ചിട്ട് സിറപ്പ് പോലെയാക്കുക. അതാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതതിൻ്റെ മേളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ വേറൊരു രുചിയാണ്. അപ്പോൾ ഇത് ഇതിന് ചെറിയൊരു പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ധോക്ലയ്ക്ക്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നൊരു നമ്മൾ തന്നെ നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ അതേപോലെ തന്നെ അതേ സെയിം ഇതല്ല, എന്നാൽ കുറച്ച് സ്പോഞ്ചിയാണ്, കുറച്ച് പുളിയുണ്ട്, പിന്നെ കടലമാവിൻ്റെ രുചിയാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ ഒരു പ്രത്യേക റെസിപ്പി. അപ്പം അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് നല്ല സ്പോഞ്ചായിട്ട് നമ്മൾ കേക്ക് വട്ടയപ്പമൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഒരു വ്യത്യസ്തമായ ഡിഷ് ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒന്ന് സ്പെഷ്യൽ ഡിഷായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പം സൂപ്പർ മാർക്കറ്റുകളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാവുന്ന റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പാക്കറ്റ് മേടിച്ച് വെച്ചിട്ട് നമുക്ക് ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് അവരെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കൂ. Thank you for watching.